നിയമസഭാ തിരഞ്ഞെടുപ്പ് ഒരു വർഷം മാത്രം അകലെ നിൽക്കെ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ സീറ്റ് നിർണയ ചർച്ച തുടങ്ങി എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ സീറ്റ് തൂക്കി വിറ്റ് തുടങ്ങി എന്ന് പറഞ്ഞാൽ ഒരു ഞെട്ടലില്ലേ? ഞെട്ടണ്ട. കേരളത്തിലെ കോൺഗ്രസും ലീഗും ചേർന്ന് സീറ്റ് കച്ചവടത്തിന് തുടക്കമിട്ടിരിക്കുകയാണ്. അത് ആദ്യത്തേത് വിൽക്കാൻ വച്ചിരിക്കുന്നത് കുന്ദമംഗലം സീറ്റാണ് എന്നുള്ള വിവരം ഇപ്പോൾ മാധ്യമങ്ങൾ ബിഗ് ബ്രേക്കിംഗ് ആയി പുറത്തുവിട്ടിരിക്കുകയാണ്.
റിപ്പോർട്ടർ ബിഗ് ബ്രേക്ക് വാർത്തയിലേക്കാണ് നമ്മൾ ബ്രേക്കിംഗ് അവേഴ്സിൽ ആദ്യം പോകുന്നത്. യു ഡി എഫിൽ പെയ്ഡ് സീറ്റ് ആരോപണം. കോഴിക്കോട് കുന്ദമംഗലം സീറ്റ് പ്രവാസി അസോസിയേഷന് വിട്ടുകൊടുക്കുന്നതിൽ തർക്കം. കോൺഗ്രസ് ലീഗ് പ്രാദേശിക ഘടകങ്ങളിൽ എതിർപ്പ് ശക്തമാണ്. നിലവിൽ ലീഗിന്റെ സീറ്റാണ് കുന്ദമംഗലം.
കേട്ടില്ലേ? പെയ്ഡ് സീറ്റ് ലീഗിൻ്റെ കൈവശമുള്ള കുന്ദമംഗലം മത്സരിച്ചാലും എത്ര രൂപ കിട്ടും? ആ മത്സരിക്കാൻ സീറ്റ് കൊടുക്കുന്ന ലീഗിൻ്റെ ഏവനെങ്കിലും ആണെങ്കിൽ അവൻ വല്ല നക്കാപ്പിച്ചയെ പാർട്ടിക്ക് തരും. പക്ഷേ ഇത് പ്രവാസി അസോസിയേഷൻ, പണം കായ്ക്കണ മരം, അവർക്കാണിപ്പോൾ ആദ്യത്തെ സീറ്റ് അഡ്വാൻസ് വാങ്ങി എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. ഒരു തെരഞ്ഞെടുപ്പ് ജീവൻ മരണ പോരാട്ടം എന്നൊക്കെയാണ് പറയുന്നത്. എന്തോന്ന് ജീവൻ മരണ പോരാട്ടം? മാക്സിമം പണമുണ്ടാക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അധികാരം കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, മുകളിലിരിക്കുന്ന താപ്പാനമാർക്ക് പണം കിട്ടിയാൽ മതി. അതിനുവേണ്ടി